ഒരു ഫെയർവെൽ സ്പീച്ചിനടക്കം.
congress ആയിട്ട് ഉടക്കി നിൽക്കുന്ന ആരെങ്കിലും കൊണ്ടുവരാനുള്ള നീക്കമാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
നിങ്ങൾ പറയുന്നത് വൈസ് പ്രസിഡന്റ് രാജിവെക്കാൻ തീരുമാനിക്കുന്നത് അദ്ദേഹത്തിന്റെ മാത്രം തീരുമാനമാണ്. അത് എനിക്കറിയാം, നമ്മൾ ധൻഖറിനെ പോലുള്ള ആൾ തീരുമാനമെടുത്ത് ആ തീരുമാനം എടുക്കാൻ വൈകുന്നേരം ഉണ്ടായിട്ടുള്ള എന്തോ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവുന്നതാണ് ഈ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. എന്താണ് സാഹചര്യം എന്നുള്ളത് കണ്ടറിയാം.
കെ സി വേണുഗോപാലിനോട്, മുതിർന്ന congress നേതാവാണ്, അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ച ഒരു ചോദ്യം, ആ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി ഇതാണ് പ്രേക്ഷകർ കണ്ടത്. ഇത്തരമൊരു ചോദ്യം മാധ്യമപ്രവർത്തകൻ ചോദിക്കാൻ ഒരു രാഷ്ട്രീയ സാഹചര്യവും കൂടിയുണ്ട്. അതെന്താണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ രാജിവെക്കുന്നു. എന്തിന് രാജിവെച്ചു എന്ന് ഇതുവരെയും ആർക്കും മനസ്സിലായിട്ടില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്രതീക്ഷിതം എന്ന് പറയാം. പ്രതിപക്ഷ നേതാക്കൾ മാത്രമല്ല, BJPയുടെ നേതാക്കളും ഭരണപക്ഷ നേതാക്കളും ഞെട്ടിയിരിക്കുകയാണ്. എന്തിനാണ് രാജി എന്ന് ഇതുവരെയും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതിനുശേഷം ഇതുവരെയും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. എതിരേറെ പറയുന്നു, ഉപരാഷ്ട്രപതിയാണ്, രാജ്യസഭാ ചെയർമാനാണ്. അദ്ദേഹം രാജിവെക്കുമ്പോൾ സ്വാഭാവികമായും ഒരു വിടവാങ്ങൽ പ്രസംഗം എങ്കിലും നടത്തുമായിരുന്നു. അതുപോലും നടത്തിയില്ല എന്ന് വെച്ചാൽ അദ്ദേഹം രാജിവെച്ചതല്ല, അദ്ദേഹത്തെ കൊണ്ട് രാജി വെപ്പിച്ചതാണ്. എന്തിനാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആരാണ് ജഗ്ദീപ് ധൻഖറിന്റെ പിൻഗാമി? congress ഇൽ നിന്ന് ആരെങ്കിലും പോകുമോ? congress ഇൽ നിന്ന് ആരെങ്കിലും അടർത്തിയെടുക്കുമോ? ഈ ചോദ്യമാണ് കെ സി വേണുഗോപാലിനോട് ചോദിച്ചത് ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ആദ്യമൊന്ന് ചിരിക്കുന്നു, അതിനുശേഷം ആ ചോദ്യത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ മറ്റെന്തൊക്കെയോ പറയുന്നു. അതും പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് ഇത്തരമൊരു ചോദ്യം ചോദിക്കുന്നത്? ഒരാളുടെ പേര് congress ഇലെ മുതിർന്ന നേതാവ്, പ്രവർത്തക സമിതി അംഗം, kerala ത്തിൽ നിന്നുള്ള MP, തിരുവനന്തപുരത്തിന്റെ MP Sasi തരൂരിന്റെ പേരും പരിഗണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരും ഉയർന്നു വരുന്നുണ്ട് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. അതല്ല, ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് BJP നടത്തുന്ന രാഷ്ട്രീയ നീക്കമാണ് എന്ന വാർത്തയും വരുന്നുണ്ട്. ഒന്നുകിൽ നിതീഷ് കുമാർ, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ ഉപരാഷ്ട്രപതിയാക്കുന്നു. അങ്ങനെ ബീഹാർ സംസ്ഥാനം പിടിച്ചെടുക്കാൻ BJPയുടെ ഒരു നീക്കം അതാകാം. അതല്ലെങ്കിൽ JDUവിന്, ജനതാദൾ യുണൈറ്റഡിന്, നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് ഒരു പദവി നൽകണം. അതിനുവേണ്ടി JDU നേതാവ് ഇപ്പോൾ രാജ്യസഭയുടെ ഉപാധ്യക്ഷൻ ഹരിവംശ് സിംഗിന് നൽകാൻ നീക്കം എന്ന വാർത്തയും വരുന്നുണ്ട്. കാരണം ബീഹാർ ഇലക്ഷൻ വരാൻ പോകുന്നു. JDUവിനെ ഒപ്പം നിർത്തണം, JDUവിനെ പ്രീതിപ്പെടുത്തണം. അതിനുവേണ്ടി JDU നേതാവിന് ഉപരാഷ്ട്രപദവി നൽകുന്നു എന്ന ചർച്ചയും വരുന്നുണ്ട്. ശശി തരൂരിന്റെ പേര് കേൾക്കുന്നു, BJP നേതാവ് JP നദ്ദയുടെ പേര് കേൾക്കുന്നു, BJP നേതാവും മന്ത്രിയുമായ കേന്ദ്രമന്ത്രിയുമായ രാജ്നാഥ് സിംഗിന്റെ പേര് കേൾക്കുന്നു. അതോടൊപ്പം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, JDU നേതാവ് നിതീഷ് കുമാറിന്റെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് ഹരിവംശ് സിംഗിനെയും പരിഗണിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ഇവിടെ നമ്മുടെ പ്രശ്നം എന്താണ്? എന്തുകൊണ്ടാണ് ശശി തരൂരിന്റെ പേര് എപ്പോഴും ഇങ്ങനെ ഉയർന്നു കേൾക്കുന്നത്? എന്തുകൊണ്ടാണ് അത്തരമൊരു സംശയം അദ്ദേഹത്തിന് മുകളിൽ ഇങ്ങനെ എപ്പോഴും ഒരു നിഴല് പോലെ ഉണ്ടാകുന്നത്? ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അദ്ദേഹം അടുത്ത കാലത്തായി BJP ചേരിയിലാണ്. കോൺഗ്രസിന്റെ MP ആണ്, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്. കേരളത്തിലെ congress നേതാക്കളോട് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നോ കമന്റ്സ് എന്നാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan പറയുക. കേന്ദ്രമാണ് തീരുമാനമെടുക്കേണ്ടത് എന്ന് വെച്ചാൽ കേന്ദ്ര നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്, അതേക്കുറിച്ച് ഒരക്ഷരം ഞങ്ങൾ പറയില്ല എന്ന്. കേന്ദ്ര നേതാവായ KC വേണുഗോപാലിനോട്, ചെറിയ നേതാവല്ല, അദ്ദേഹം സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹമാണ് തീരുമാനമെടുക്കേണ്ടത്. അദ്ദേഹത്തോട് ചോദിച്ചാൽ ആലോചിച്ച് തീരുമാനിക്കും എന്ന് പറയും. ആരോടാണ് ആലോചിക്കുന്നത്? ഇത്രയും നാൾ ആലോചിച്ച് തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ലേ എന്നാണ് അറിയുന്നത്. congress പുറത്താക്കിയ ശശി തരൂരിനെ വേണമെങ്കിൽ രാജിവെച്ച് പോയിക്കോട്ടെ, ഇതാണ് കോൺഗ്രസിന്റെ നിലപാട് എന്നാണ് അറിയുന്നത്. എന്നെ പുറത്താക്കൂ പുറത്താക്കൂ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് sasitharoor. അദ്ദേഹത്തിന് BJP പാളയത്തിലേക്ക് പോകണം. അദ്ദേഹത്തിന്റെ മനസ്സിൽ പല ചിന്തകളുമുണ്ട്. അദ്ദേഹത്തിന് BJPയിൽ നിന്ന് വലിയ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലൊന്ന് ഉപരാഷ്ട്രപതി സ്ഥാനമാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം വിലപേശുകയാണ് BJP നേതൃത്വത്തോട്. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായി നിൽക്കുന്ന congress നേതാക്കളെ നമുക്ക് കാണാൻ കഴിയുന്നു. ഇതാണ് congress. ഈ congress ആണ് BJPക്കെതിരെ പടപൊരുതും, BJPയെ ചെറുത്തു തോൽപ്പിക്കും എന്നൊക്കെ നമ്മുടെ muslimleague നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തൊരു വിരോധാഭാസമാണ് എന്നോർക്കണം.